Ponnani ഹാർബർ പരിസരം, അഴീക്കൽ ബീച്ച് എന്നിവിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നതിന് ബദൽ സംവിധാനമൊരുക്കാൻ തീരുമാനമായി. മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി തയ്യാറാക്കിയത്. പൊതുയിടങ്ങളിൽ ജൈവ മാലിന്യം ഉൾപ്പെടെയുള്ളവ വലിച്ചെറിയുന്ന ദുരവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ponnani ഹാർബർ പരിസരം, അഴീക്കൽ ബീച്ച് എന്നിവിടങ്ങളിൽ ബദൽ സംവിധാനമൊരുക്കാൻ തീരുമാനമായി. ഹാർബർ, ഫിഷറീസ്, പോർട്ട്, നഗരസഭ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണ പരിപാടിയുടെ ഭാഗമായി നിലവിൽ മാലിന്യ കൂമ്പാരമായി മാറിയ ഹാർബർ റോഡിലെ അഴുകിയ മാലിന്യങ്ങൾ ചൊവ്വാഴ്ച വൈകിട്ട് നീക്കം ചെയ്യാനുള്ള ദ്രുതകർമ്മ പരിപാടിക്കാണ് നഗരസഭ ഒരുങ്ങുന്നത്. ഇതനുസരിച്ച് മത്സ്യത്തൊഴിലാളികൾക്കായുള്ള പുനർഗേഹം ഫ്ളാറ്റ് സമുച്ചയം അന്തേവാസികളിൽ മാലിന്യം വലിച്ചെറിയുന്നവരിൽ നിന്നും നേരിട്ട് മാലിന്യം സ്വീകരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനുമുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യും. ഇപ്പോൾ സ്ഥലത്തുള്ള മാലിന്യം ചൊവ്വാഴ്ച തന്നെ നീക്കം ചെയ്ത് സംസ്കരിക്കും. മാലിന്യം വലിച്ചെറിയുന്ന പ്രവണത കുറച്ചുകൊണ്ടുവരികയും വീടുകളിൽ സംസ്കരണ ഉപാധികൾ ഉറപ്പുവരുത്തി ജനപങ്കാളിത്തത്തോടെ ഉറവിട മാലിന്യ സംസ്കരണം സാധ്യമാക്കുകയും ചെയ്യും. അതോടൊപ്പം ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നടപ്പാക്കുന്ന സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രാവർത്തികമാക്കും. പറ്റാവുന്നയിടങ്ങളിൽ തുമ്പൂർ മൊഴി മോഡൽ സംസ്കരണ സംവിധാനങ്ങൾ സ്ഥാപിക്കുവാനും തുടർന്ന് പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുവാനും തീരുമാനിച്ചു.
ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൈവശത്തിലുള്ള ഭൂമിയിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഫ്ലാറ്റ് നിവാസികളും മത്സ്യ ബന്ധനവുമായി മത്സ്യക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ആളുകൾ വരുന്ന ആളുകൾ കവറിലാക്കി മാലിന്യം വലിച്ചെറിയുകയും ചെയ്യുന്ന ഡംപിങ് സ്റ്റേഷനുകളായിട്ട് ഒന്ന് രണ്ട് സ്പോട്ടുകൾ മാറിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹാർബറിനോട് ചേർന്നുള്ള ഒരു പൊതുസ്ഥലം. അവിടെയും അതുപോലെ തന്നെ നമ്മുടെ ponnanibeach, അഴീക്കൽ പ്രദേശത്തെ പഴയ ജങ്കാ റോഡിനോട് ചേർന്നിട്ടുള്ള ബീച്ച്, ഇവിടങ്ങളിൽ നഗരസഭ പൊതുവായിട്ടുള്ള ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ ശുചീകരിക്കുകയും വൃത്തിയാക്കി സംവിധാനമൊരുക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും മാലിന്യങ്ങൾ വന്നു കൂടുന്ന ഒരു ഏരിയ ആയിട്ട് ഇത് രണ്ടായിട്ട് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. നാളെ മുതൽ ponnani നഗരസഭ ഇപ്പോൾ ഡംപ് ചെയ്യപ്പെട്ടിട്ടുള്ള ഹാർബർ പരിസരം, അതുപോലെ തന്നെ ഹാർബർ നമ്മുടെ ബീച്ച്, ഈ രണ്ട് സ്പോട്ടിലും വളരെ കാര്യക്ഷമമായി ഇടപെടാനുള്ള തീരുമാനമാണ് ഇന്ന് ചേർന്നിട്ടുള്ള ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, അത് നഗരസഭയിലെ ക്ലീനിങ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ health standing committee chairperson Sheena Sudesan, harbour executive engineer Rajesh, assistant engineer Joseph John, നഗരസഭാ secretary Sajiroon, fisheries assistant director TK Rajeesh, port പ്രതിനിധി Sudheer, clean city manager Dileep Kumar, Kerala മാലിന്യ പരിപാലന പ്രൊജക്ട് എഞ്ചിനീയർ വിഷ്ണു തുടങ്ങിയവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.